ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കലാത്തിയുടെ മഴക്കാല ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം. അതോടൊപ്പം തന്നെ എൻ്റെ റേറ്റും പറഞ്ഞു പോകാം. പ്ലാന്റ് സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. DTDC വഴിയായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി കലാത്തിയ റോസിയാണ്. നല്ല പിങ്ക് കളറൊക്കെ ലീഫിന് കയറി വന്നിട്ടുണ്ട്. നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ കലാത്തിയ റോസി. രണ്ട് ലീഫ് പരുവത്തിലുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതാ ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ചെറിയ പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് ആയാലും നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മഴക്കാലമാണ് കേട്ടോ കലാത്തിയയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. ചെറിയൊരു പ്ലാന്റ് ആയാലും നമുക്ക് ഈ ഒരു മഴക്കാലത്ത് നല്ല അടിപൊളിയാക്കിയിട്ട് നല്ല ബുഷിയാക്കിയിട്ട് പ്ലാന്റ്സുകൾ വളർത്തിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റൊക്കെ ഡയറക്റ്റ് മഴയത്ത് കൊണ്ടുവച്ചാലും ഈ ഒരു പ്ലാന്റിന് ഡാമേജ് ഒന്നും വരില്ല. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നിങ്ങൾ കലാത്തിയ നടുന്ന സമയത്ത് സാധാ നമ്മുടെ ചകിരിച്ചോറും പെർലൈറ്റും മാത്രമുള്ള ഒരു പോട്ടിങ് തയ്യാറാക്കിയിട്ട് നടുക കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ കലാത്തിയയിൽ തൈകളാവും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതിന് തന്നെ വേറൊരു പ്ലാന്റ് ഞാൻ കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിലിപ്പം മൂന്നാമത് പുതിയൊരു ലീഫ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതും 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി കലാത്തിയ ഫ്ലെയിം സ്റ്റാർ ആണ്. ഒരിടയ്ക്ക് ഇത് ഇറങ്ങിയ സമയത്ത് നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു പ്ലാന്റിനൊക്കെ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ചെറിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കലാത്തിയ ഫ്രെഡിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിന് ഉണ്ടാവുക. എല്ലാത്തിലും ഇത്രയും ലീഫുകളൊന്നും ഉണ്ടാവില്ല. കുറഞ്ഞതൊരു 3 ലീഫെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ബ്യൂട്ടി സ്റ്റാർ ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കലാത്തിയ ബേൾ മാക്സ് ആണ്. മിനിയേച്ചർ വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് 50 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് കലാത്തിയ ഫ്യൂരി ഫെദറിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ. നല്ല ഹൈറ്റുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. 100 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കലാത്തിയ പീക്കോക്ക് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മിനിമം 3 ലീഫെങ്കിലും ഉണ്ടാവും. 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി കലാത്തിയ ഗോൾഡൻ മൊസൈക്ക് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ലീഫിന് നല്ലൊരു യെല്ലോ കളർ കയറി വരും കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്തത് കലാത്തിയ സെറ്റോസ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയ ട്രയോസ്റ്റാർ ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഫിഷ് ബോൺ കലാത്തിയാണ്. ഈ ഒരു സൈസായിരിക്കും. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കലാത്തിയ ഓർബിഫോളിയാണ്. ഈ കാണുന്ന പോലെ നല്ല വൈറ്റ് കളറ് ലീഫിന് കയറി വരും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്കുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ ബുക്ക് ചെയ്യുക. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ വരുന്ന ആഴ്ച മുതൽ, തിങ്കളാഴ്ച മുതലായിരിക്കും അയച്ചു തുടങ്ങുന്നത്. DTDC വഴി മാത്രമാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. വീണ്ടും പറയാണ്, പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.